ഇടുക്കി പൂപ്പാറയിൽ പന്നിയാർ പുഴയിലെ കയ്യേറ്റമൊഴിപ്പിക്കലുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിന് പിന്നാലെ പ്രതിഷേധം കടുപ്പിച്ച വ്യാപാരികൾ. നിയമപോരാട്ടം തുടരാനും ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി രാപ്പകൽ സമരം തുടങ്ങാനുമാണ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം.
കടകൾ, വീടുകൾ, മൂന്ന് ആരാധനാലയങ്ങൾ എന്നിവ ഉൾപ്പെടെ അൻപത്തിയാറ് കയ്യേറ്റങ്ങളാണ് ഇടുക്കി പൂപ്പാറയിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ ദിവസം റവന്യൂ വകുപ്പ് ഒഴിപ്പിച്ചത്. കയ്യേറ്റമൊഴിപ്പിച്ച കെട്ടിടങ്ങളിലുണ്ടായിരുന്ന വ്യാപാരികളെയും കുടുംബങ്ങളെയും പുനരധിവസിപ്പിക്കുന്നതിൽ തീരുമാനമെടുത്ത് റിപ്പോർട്ട് നൽകാൻ ഹൈക്കോടതി ജില്ലാ ഭരണകൂടത്തിന് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകി. പൂപ്പാറ ടൗണിൽ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള എഴുപത് സെന്റ് ഭൂമിയിൽ പുനരധിവാസ പദ്ധതി നടപ്പാക്കുന്നതിൽ എതിർപ്പില്ലെന്ന് ഗ്രാമപഞ്ചായത്തിന്റെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ പഞ്ചായത്തും ജില്ലാ ഭരണകൂടവും ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത ശേഷം റിപ്പോർട്ട് സർക്കാരിനും കോടതിക്കും നൽകാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകി. പുനരധിവാസ പദ്ധതി നടപ്പാക്കുന്നതുവരെ ഈ കെട്ടിടങ്ങൾ തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന ഹർജിക്കാരുടെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. കോടതിയുടെ നിർദ്ദേശം കുടിയൊഴിപ്പിക്കപ്പെട്ട വ്യാപാരികൾക്ക് അനുകൂലമല്ലെന്നും ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ എല്ലാ രാഷ്ട്രീയ കക്ഷി നേതാക്കളെയും ഉൾപ്പെടുത്തി പൂപ്പാറയിൽ രാപ്പകൽ സമരം നടത്തുമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വ്യക്തമാക്കി.
വീണ്ടും ഞങ്ങളുടെ കേസ് പരിഗണിക്കുന്നത് ചൊവ്വാഴ്ചയാണ് കോടതി പരിഗണിക്കുന്നത്. അതുകൊണ്ട് ഈ മൂന്ന് ദിവസം ഞായർ, തിങ്കൾ, ചൊവ്വ എന്നുള്ള മൂന്ന് ദിവസത്തേക്ക് രാപകൽ സമരം നടത്തിയിട്ട് കോടതി അന്നും ഞങ്ങൾക്ക് അനുകൂലമായ ഒരു അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നില്ല എങ്കിൽ ഇത് വീണ്ടും ഞങ്ങൾ തുടർ സമരമായിട്ട്, രാപകൽ സമരം തുടർ സമരമായിട്ട് നടത്തുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
അടുത്ത ചൊവ്വാഴ്ചയാണ് കേസ് കോടതി വീണ്ടും പരിഗണിക്കുന്നത്. കോടതിയുടെ തീരുമാനം ഉപജീവനമാർഗമില്ലാതായ വ്യാപാരികൾക്ക് അനുകൂലമായില്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. Amrita News, Idukki.